ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് 2024 ജൂൺ മാസ ഫലമാണ്. മകം പൂരം ഉത്രം കാൽ ചിങ്ങക്കൂറിൻ്റെ 2024 ജൂൺ മാസ ഫലം. മേടം രാശിക്കൂറ് മുതൽ കർക്കിടകം രാശിക്കൂറ് വരെയുള്ള ഈ ജൂൺ മാസ ഫലത്തിൻ്റെ വീഡിയോ വേറെ വേറെ ഇട്ടിട്ടുണ്ട്. ഈ ചിങ്ങക്കൂറുകാർക്ക് ജൂൺ മാസഫലം ഏറ്റവും ഗുണവും നേട്ടവും കൈവരിക്കുന്ന കാലമാണ്. സൂര്യൻ്റെ പത്താം കൂറിലുള്ള കർമ്മഭാവത്തിലുള്ള സഞ്ചാരം ജൂൺ 14 വരെയും അതിനുശേഷം 11-ാം കൂറിൽ ജൂൺ അവസാനം വരെയും സഞ്ചരിക്കുമ്പോൾ ഏറ്റവും ഗുണവും നേട്ടവും കൈവരിക്കും. പുതിയ പങ്കാളിയെ തേടുന്നവർക്ക് അനുകൂല സാഹചര്യവും കുടുംബസുഖവും ഉണ്ടാകും. ജൂൺ 14-ന് ശേഷം സർക്കാർ ജോലി ചെയ്യുന്നവർക്ക് അംഗീകാരവും സ്ഥാനഗുണവും ധനലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. രോഗമുള്ളവർക്ക് രോഗശാന്തിയും ആരോഗ്യവും ഉണ്ടാകും. ഏറ്റെടുക്കുന്ന എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും. ഈ മാസം ചെലവുകൾ കുറയുകയും വരവ് കൂടാനും സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളിലും ധൈര്യവും ആവേശവും കാണിക്കും. ഭൂമിയോ വീടോ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതിനുള്ള സാഹചര്യവും സന്ദർഭവും വന്നു ചേരും. ലോൺ എടുക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് സഫലമാകുന്നതാണ്. സർക്കാർ ജോലിക്ക് ശ്രമിച്ചവർക്ക് അത് കിട്ടാനുള്ള സാഹചര്യം വന്നു ചേരും. സ്ഥിരം താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് മാറേണ്ട അവസ്ഥയും ഉണ്ടാകും. കുടുംബത്തിൽ ഐശ്വര്യവും സമ്പത്തും വന്നു ചേരും. മനസ്സന്തോഷം കൈവരിക്കുകയും ചെയ്യും. പിണങ്ങി നിന്നവർ രമ്യതയിലാകും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ ഒരുങ്ങുന്നത് നല്ലതാണ്. ഇരട്ട ജോലി ചെയ്യുവാനുള്ള അവസരമുണ്ടാകും. ഇഷ്ടപ്പെടുന്ന പങ്കാളിയെ കിട്ടാനുള്ള സന്ദർഭം വന്നു ചേരും. വിദ്യാഭ്യാസ തടസ്സമുള്ളവർക്ക് പുതിയതായി പഠിക്കുവാനുള്ള സന്ദർഭം ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂല സാഹചര്യം വന്നു ചേരും. പുതിയ വീടിൻ്റെ പണി തുടങ്ങുവാനും സാധിക്കും. മുമ്പ് തൊഴിൽ തടസ്സമുള്ളവർക്ക് തടസ്സം മാറി തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യമുണ്ടാകും. രണ്ടാം കൂറിൻ്റെ അധിപനും 11-ാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ സഞ്ചരിക്കുമ്പോൾ കുടുംബസുഖമുണ്ടാകും, ഗൃഹലാഭം ഉണ്ടാകും. വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് കാര്യസാധ്യമുണ്ടാകും.
ലഗ്നക്കൂറിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ 10-ാം കൂറിലും 11-ാം കൂറിലും സഞ്ചരിക്കുന്നത് അതീവ ഭാഗ്യഗുണങ്ങളും നേട്ടങ്ങളും മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം അനുകൂല സാഹചര്യം വന്നു ചേരുന്നതാണ്. മൂന്നാം കൂറിൻ്റെ അധിപനും കർമാധിപൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ കർമ്മഭാവത്തിലും തുടർന്ന് 11-ാം ഭാവത്തിൽ നിൽക്കുന്നത് ഏറെ നേട്ടങ്ങൾ കൊയ്യുന്ന കാലമാണ്. കൂടെയുള്ളവരുടെ എല്ലാവിധത്തിലുള്ള സഹായങ്ങളും സഹോദരന്മാരുമായിട്ടുള്ള കുടുംബവുമായിട്ടുള്ള നല്ല ബന്ധങ്ങളും സഹായങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ വീട് നേടാനുള്ള പുതിയ ക്രയവിക്രയത്തിനും അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. ശാസ്താവിന് നീരാഞ്ജനം, എള്ളുതിരി, വിഷ്ണു ക്ഷേത്രത്തിൽ മറ്റ് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ കഴിച്ച് ദൈവിക പ്രീതി വരുത്തുക. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നല്ല കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.